ഇടതുമുന്നണി സർക്കാർ ഭരിക്കുമ്പോൾ ശബരിമലയിൽ സ്വർണമടക്കം ആവിയായി പോകുന്ന ഒരു പ്രത്യേക പ്രതിഭാസം, ആ പ്രതിഭാസമാണോ ഉള്ളത് എന്ന സംശയം കോടതി അടക്കം ചോദിച്ചതാണ്. പെട്രോൾ ആവിയായി പോവും, സ്വർണം ആവിയായി പോകുന്നത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. എനിക്ക് ഈ കാര്യത്തിൽ ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കാനുണ്ട്. ദേവസ്വം ബോർഡോ സർക്കാരോ ഈ കാര്യത്തിൽ മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? എന്തടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാനായിട്ട് ഇദ്ദേഹത്തെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളി ഏൽപ്പിച്ചത്? ദേവസ്വം ബോർഡ് ഒന്ന് വിശദീകരിക്കണം. എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തെരഞ്ഞെടുത്തത്? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അറിയില്ലെങ്കിൽ അദ്ദേഹം, കാരണം പ്രസിഡന്റ് ഏത് പദവിയും തുടർച്ചയാണ്, ഒന്നുകിൽ പഴയ പ്രസിഡന്റിനോട് അന്വേഷിച്ച് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ രേഖകൾ പരിശോധിച്ച് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയണം.